ബിഗ് ബോസിലെ ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് പുതിയൊരു മത്സരാർത്ഥി കൂടി ഇപ്പോഴിതാ അൻപതാമത്തെ ദിവസം എത്തിയിട്ടുണ്ട്. വളരെ ആകാംക്ഷയോടെയൊക്കെയുള്ള പ്രൊമോ ഒക്കെ ഇറക്കി കഴിഞ്ഞു. അതായത് ആരാണെന്ന് മനസ്സിലാവാത്ത രീതിയിൽ മാസ്ക് ഒക്കെ ധരിച്ചുകൊണ്ടുള്ള ഒരു വ്യക്തിയാണ് ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് എത്തുന്നത്. പക്ഷേ ഇത് വേറെ ആരുമല്ല, ബിഗ് ബോസ് ഹൗസിൽ ആദ്യത്തെ ആഴ്ച പുറത്തു പോയ Ratheesh എന്ന് പറഞ്ഞ വ്യക്തിയാണ്. ലാലേട്ടൻ വന്നതിന് ശേഷമാണ് ഈ പുള്ളി വരുന്നത്. എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും തോന്നുന്നു, കാവേരി തുമ്പിൽ കാത്തിരുന്ന പൈതൽ. പുതിയ പുതിയ മത്സരാർത്ഥികളെ കൊണ്ടുവരാൻ നേരത്ത് പഴയ പഴയ എന്തിനാണ് ഇതിനെയൊക്കെ കെട്ടിയെടുത്തുകൊണ്ട് വരുന്നത് എന്നാണ് പല പ്രേക്ഷകരും ചോദിക്കുന്നത്. ഇങ്ങേര് അകത്ത് വന്ന് ഇനി പുതിയൊരു ഗെയിം ചേഞ്ചർ ആവാനോ ഒന്നും തന്നെ സാധിക്കാൻ പോകുന്നില്ല. അവിടെ ഇങ്ങേരെക്കാളും വില്ലന്മാർ അതിൻ്റെ അകത്തുണ്ട്. കളി കണ്ടിട്ടുള്ളവന്മാരാണ്. പുറത്തുനിന്ന് കളി കണ്ട് ഇങ്ങേര് അവിടെ പോയി എന്ത് ചെയ്യാൻ പോകുന്നു, പുറത്താക്കിയതെങ്കിൽ പിന്നെ എന്തിനാണ് അകത്ത് കൊണ്ടുവരുന്നത് എന്നൊക്കെയുള്ള നിരവധി പരിഹാസങ്ങളും ചോദ്യങ്ങളും ഒക്കെ ഇപ്പോൾ ഉയരുന്നുണ്ട്. ഉള്ള മത്സരാർത്ഥികളെ പറഞ്ഞുവിടാതെ വീണ്ടും വീണ്ടും ഔട്ടായി പോയിക്കൊണ്ടിരിക്കുന്ന മത്സരാർത്ഥികളെയൊക്കെ തിരിച്ചു കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നു. ഇതിൻ്റെ വല്ല ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുന്നവരുമുണ്ട്. എന്തായാലും Ratheesh ഇനി അടുത്ത അൻപത് ദിവസം എങ്ങനെയാണ് പെർഫോം ചെയ്യാൻ പോകുന്നതെന്ന് നമുക്ക് നോക്കേണ്ടിയിരിക്കുന്നു.